Hello, hi, welcome back. We are love 2.0 പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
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 അപ്പൊ മൂന്ന് കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ഇന്നുണ്ട് കേട്ടോ.
യാ.
അപ്പൊ നമുക്ക് വീഡിയോ ഇല്ലാണ്ടിരുന്ന എനിക്ക് നല്ല ത്രോട്ട് പെയിന്, പനി കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ ഇന്നലെ വീഡിയോ കാര്യങ്ങളൊന്നും ഉണ്ടാവാണ്ടിരുന്നത്. ഇന്ന് കുട്ടിപ്പട്ടാളങ്ങളെല്ലാം കൂടി വന്നിട്ടുണ്ട്. ഇന്ന് ഞങ്ങളിവിടെ പൊളിക്കുമല്ലേ. ഇന്ന് ചേച്ചിയൊക്കെ ഇവിടെ ഉണ്ടാവും കേട്ടോ. അപ്പൊ നമുക്ക് വൈകിട്ട് നല്ല അടിപൊളി വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ എനിക്കും വിച്ചൂസിനും ഒരു കുഞ്ഞു ട്രിപ്പുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് പർച്ചേസിങ്ങിനൊക്കെ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. അപ്പൊ നമുക്ക് പോയിട്ട് വരാം അല്ലേ? മൂന്ന് പേരെ അമ്മയ്ക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല കേട്ടോ.
പോയിട്ട് വരാം, പോയിട്ട്
മൂന്നും കൂടെ കലപിലിയാവും അമ്മ ഒറ്റയ്ക്കുള്ള. അപ്പൊ ഞങ്ങൾ ജാനീനെ കൊണ്ടുപോകാന്ന് വിചാരിച്ചു, പൂഞ്ചേനെ കൊണ്ടുപോകാന്ന് വിചാരിച്ചു. പക്ഷെ പൂഞ്ചയ്ക്ക് ഡ്രസ്സ് ഉണ്ടായില്ല. അപ്പൊ ഞങ്ങൾ ജാനീനെ തന്നെ കൊണ്ടുപോകാന്ന് വിചാരിച്ചു. അപ്പൊ പോയിട്ട് വരാം, പോയിട്ട് വരട്ടെ. എന്നിട്ട് നമുക്കൊന്ന് പോവാ എവിടെയെങ്കിലും.
ബാക്കി പോയിനായിരുന്നു നമുക്ക്.
ആ പാക്കി പോവാ എല്ലാവർക്കും കൂടെ.
ഏ
വാക്കാണേ
ആ ആ പോയിട്ട് വാ.
മിന്നാന മിന്നാന. അപ്പൊ നമുക്ക് പോയിട്ട് വരാം. ബയോ. ഇങ്ങോട്ട് അമ്മ പോനെ എന്ന് ചോദിച്ചോണ്ടിരിക്കും കേട്ടോ. അമ്മ ഇങ്ങോട്ട് അമ്മ പോനെ, മാളയ്ക്ക് മാളയ്ക്ക് പൂപ്പി മേടിക്കാൻ, ലക്ഷ്മിക്ക് ലക്ഷ്മിക്ക് പൂപ്പി മേടിക്കാൻ പൂപ്പി. അയ്യോ മോനെ, ആന്റി അവിടെ ഒരു ഉടുപ്പ് എടുത്ത് വെച്ചിട്ടുണ്ടോ? ഒന്ന് എടുക്കട്ടെ. ഇതിപ്പോ എല്ലാവരും കൂടെ ചാടി.
ചുന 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 ഒരു അത് പായുന്റെ മുമ്പ് കളിച്ചോ ചെല്ലി പക്ക
ചൂന ഇവിടെ നിന്നോ? ചൂനനെ ഞാൻ ആദ്യം വിളിച്ചപ്പോ ചൂന വന്നില്ല കേട്ടോ. Tata, bye bye, Tata.
തരാ. ആ പോയിട്ട് വരാവേ.
അയ്യോടാ, പറഞ്ഞാലൊക്കെ കേൾക്കട്ടോ, മിടുക്കി കൊച്ചൊക്കെ.
പാറിന്റെ അടുത്തൊന്ന് കളിക്കാം വാ.
ആ പുട്ടായി കൊണ്ടുവരാം.
ആ കൂട്ടായി മതി.
അച്ഛ പുട്ടായി അച്ചു.
അക്കിയമ്മ പുട്ടായ
കേറി. ആ
അയ്യോടാ,
അതിനറിയാ.
അതിനറിയാട്ടോ അങ്ങനത്തെ.
അതിന് വന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അതിന് പാറിന് കിട്ടിയാ മതി.
ടാറ്റ, സീ you ഉമ്മ.
ആരും ഇല്ലെങ്കി ഇപ്പൊ നല്ല തുടങ്ങിയ
ആ പാറു ഇല്ലെന്നാ വിളിച്ചത്. വാ, ബായ്. നമ്മൾ മാളാങ്ങാടിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. രണ്ട് ഫോട്ടോ ഒക്കെ എടുക്കാൻ ഉണ്ടായിരുന്നു വിച്ചൂസിന്റെ. രണ്ട് ഫോട്ടോ ഒക്കെ എടുത്ത്. പൂഞ്ച മാള കണ്ടിട്ട് കുറെ നാളായില്ലേ? പോവാന്നാ. അപ്പൊ നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോവാം.
പട്ടിയൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്.
ഞാൻ ഇവിടുന്ന് ഒരു, ഇവിടെ നല്ല സെലക്ഷൻ ആണ്. ഇവിടുന്ന് ഒരു ടോപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. അതെനിക്ക് വലുതായി പോയി. അപ്പൊ ഞാനത് മാറ്റാൻ പറഞ്ഞപ്പോ തത്തമ്മ ചേച്ചി വന്ന ആൾക്കും ഒരു ടോപ്പ് വേണം. അപ്പൊ ഞങ്ങൾ അത് എടുക്കാൻ വേണ്ടിട്ട് വന്നേക്കാം. ബായ്. ഇവിടെ police station, Mala police station opposite നല്ല കടയാട്ടോ.
ബാ. ആ ഇനി ഒരു അരമണിക്കൂറത്തെ ഗ്യാപ്പിനുള്ളിൽ അവർ രണ്ടുപേരും എത്തിയിട്ടുണ്ട് കേട്ടാ. എന്നിട്ട് വാങ്ങിയേ, എന്നിട്ട് വാങ്ങിയേ ഡെസ്സാ. കൊച്ചിന് ഡെസ് വേണ്ട, കൊച്ചിന് പുട്ടായി മതി എന്നാണ് കുട്ടായി പറഞ്ഞേക്കണേ. അല്ല പൊന്ന് പറഞ്ഞേക്കുന്നത്. അമ്മൂസ് അവിടെ ഉണ്ട് കേട്ടോ. ഏ എന്താ? ആ വിഷുവിന് ഞങ്ങൾ ഉടുപ്പ് മേടിച്ചിരുന്നു. ഏ
അങ്ങനെ ഒരു ഉടുപ്പ് എടുക്കാൻ കയറി ഞാൻ മൂന്നാലഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്.
അതെ.
കോട്ടൺ ചുരിദാർ, നല്ല അടിപൊളി ചുരിദാർ ഉണ്ടായിരുന്നു. അത് രണ്ടെണ്ണം എടുത്തു. തത്തമ്മ ചേച്ചിക്ക് ഒരു ജോഡി എടുത്തു. ഇവിടുത്തെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി നമ്മളിത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കൊടുക്കണം. നേരെ അങ്ങോട്ടേക്ക് പോവാം.
ആ
ജ്യൂസും പൂഞ്ചയും കൂടെ കുറച്ച് പൈസയൊക്കെ ഡെപ്പോസിറ്റ് ചെയ്യാൻ വേണ്ടി പോരുന്നുണ്ട് കേട്ടോ. കയ്യിലിരുന്നാൽ ഞാനെന്ന കള്ളന്റെ ശല്യമുള്ളത് കൊണ്ട് ആശാനത് ഡെപ്പോസിറ്റ് ചെയ്തേക്കാന്ന് വിചാരിച്ചു. എൻ്റെ ഡ്രസ്സൊക്കെ ഇതാണ് കേട്ടോ ഗൈസ്. ഞാൻ ലൈറ്റ് കളർ, എന്താ പറയുക, ഷോളും പാൻറ്റും ടോപ്പും കൂടെ വരുന്നതാണ് കേട്ടോ. ഇത് തത്തമ്മ ചേച്ചിയുടെ ഡ്രസ്സ്. എൻ്റെത് തയ്ക്കാൻ കൊടുക്കണം കേട്ടോ. ഇത് ഞാൻ വീട്ടിൽ ചെന്നാൽ എനിക്ക് കാണിക്കാൻ പറ്റില്ല. തത്തമ്മ ചേച്ചിയുടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എൻ്റെത് ഞാൻ തയ്ക്കാൻ കൊടുക്കുന്നതുകൊണ്ടാട്ടോ ജസ്റ്റ് ഞാൻ നിങ്ങളെ ഇങ്ങനെ കാണിച്ചു തന്നത്. ഇഷ്ടപ്പെട്ടോ എന്ന് പറയണം. ഒരാൾ ഭയങ്കര ഡാൻസാണ് കേട്ടോ ബാങ്കിൻ്റെ അകത്ത് നിന്ന്. ഞാൻ മിണ്ടുന്നില്ല കേട്ടോ, എൻ്റെ ആളൊക്കെ മനസ്സിലാവും. ഞാൻ കണ്ട് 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 ഭയങ്കര ഡാൻസ് ആയിരുന്നു കേട്ടോ. ഇവിടെ നിന്ന് ഒളിച്ചൊക്കെ വെച്ചുകൊണ്ട് പുറകിൽ പോയി. സ്റ്റെപ്പ് അറിയാമോ? എനിക്ക് ഇങ്ങനത്തെ സ്റ്റെപ്പ് അറിയാട്ടോ കൊച്ചിന്. ഇതെന്താ കാലൊക്കെ ഇതെങ്ങനെ പൊട്ടിയേക്കുന്നത്? ഓ, അത് പൊട്ടിയതല്ല കേട്ടോ, മൈലാഞ്ചി ഇട്ടേക്കുന്നതാണ്. ഞാൻ വിചാരിച്ചു കയ്യുമ്മല് മൈലാഞ്ചി ഇട്ടിട്ടുണ്ട് കൊച്ച്. ആ കയ്യിലിട്ടിട്ടില്ല, ആ ഫുഡ് കഴിക്കുന്ന കയ്യല്ലേ. അമ്മ മൈലാഞ്ചി ഇട്ടിട്ടില്ല. ആണോ? കൊച്ചിന്റെ വീട്ടിൽ മൈലാഞ്ചി ഉണ്ട് കേട്ടോ, അത് ഇട്ടേക്കാണ്. അപ്പൊ വിച്ചൂസ് അവിടെ എല്ലാം ശരിയാക്കുന്നേ ഉള്ളൂ. ശരിയാക്കിയിട്ട് വരട്ടെ. സ്കൂളിൽ കിട്ടിയതാണോ? എന്നിട്ട് മൈലാഞ്ചിയാ? മൈലാഞ്ചി സ്കൂളിൽ നിന്ന് ഇപ്പൊ മൈലാഞ്ചിയാ കിട്ടുന്നേ? ആഹാ. ആ, ടീച്ചർമാരുടെ പ്രത്യേക ശ്രദ്ധിക്കും. നിങ്ങൾ പിള്ളേർക്ക് മൈലാഞ്ചിയൊക്കെ ആണല്ലോ കൊടുക്കുന്നത്. കൊച്ചിന്റെ അംഗൻവാടിയിൽ ടീച്ചർമാർ മൈലാഞ്ചി ഇട്ട് കൊടുക്കും. ഭയങ്കര ഡയലോഗ് അടിയാണ്. എന്നാ ശരി ഗൈസ്. ആ, വീട്ടിൽ പോകുമ്പോ തന്നെ ഇടും കേട്ടോ. വർത്താനം പറയാൻ തുടങ്ങി ഇന്നൊന്നും നിർത്തത്തില്ല. അപ്പൊ അവിടെ നിന്ന് കളിക്കട്ടെ. ഒരാള് നിങ്ങളെ കാണാണ്ട് ഒളിച്ചിരിക്കാണ് കേട്ടോ. അയ്യോ, ചൂനനെ കണ്ടില്ലല്ലോ. എന്തോ? അയ്യോ, ചൂന എവിടെ? അയ്യോ, ഞാൻ വീഡിയോ എടുക്കുന്ന നൈസിൽ പോയി ഒളിച്ചാട്ടോ. ആളുടെ വിചാരം ആളെ കാണാൻ വയ്യുന്നു. അയ്യോ, കാൻഡി കാൻഡി, നമ്മളെവിടെയാ ചൂന ഒളിച്ചേക്കണ്ട കളിക്കുന്നേ? കൊച്ചു ഒളിക്കുന്നത് ഈ ചെത്തിയുടെ പുറകില്, ആ മുളകും തൈയുടെ പുറകില്, ആ റംബൂട്ടാന്റെ പുറകില് അല്ലേ ചൂനെ? അതൊക്കെയാണ് കൊച്ചു ഒളിക്കുന്നത്. എന്ത് ആ ചെപ്പു അതവിടെ കിടന്നോട്ടെ. അച്ചുവിന്റെ ചെപ്പു. എല്ലാത്തിന്റെ കൈ ഓരോ മുട്ടായി ഉള്ളോ? തന്റെ മുട്ടായി എവിടെടോ? അതിന് മുട്ടായി ഒന്നും കൊടുത്തില്ല എന്ന് തോന്നുന്നുണ്ട്. ചൂനെ പൂഞ്ചായിരുന്നു തിന്നുന്നുണ്ട്. പയ്യന് മുട്ടായി കൊടുത്തില്ലേ? കൊടുക്ക്. നോ നോ, പാവല്ലേ മോന്റെ പയ്യല്ലേ, കൊടുക്ക്. ഒരു നക്ക് കൊടുക്കടി.
നല്ല ആളോട് പറഞ്ഞു.
രംഗപ്രവേശനം നടത്തിയിരിക്കുകയാണ് ഗൈസ്. ഇതാണ് ഞങ്ങളുടെ പായക്കുട്ടി, ഇതാണ് ഞങ്ങളുടെ പൂഞ്ചോളക്കുട്ടി. ഹലോ ഷാനി അവിടെ ഉണ്ട്. ഷാനിയെ, ഷാനി ഡെഷ് ഇട്ടിട്ടില്ല. ഒരു ഡെഷ് ഇട് ചെല്ല്, ഉപ്പ് ഇട് ചെല്ല്. ബാ, നമുക്ക് നടക്കാൻ പോവാം. ആ ഓക്കെ ചെല്ല്. നല്ല ഇടി കുടുങ്ങുന്നുണ്ട്, ചെറുതായിട്ടാണ് കേട്ടോ, വലിയ രീതിയിലില്ല. അപ്പം ഇന്ന് വൈകുന്നേരത്തേക്കുള്ള കോളായിട്ടുണ്ട്. പായാ hi hi hi, 1 2 3, ഇങ്ങോട്ട് വാ. പായ വിളിച്ചാൽ ഇങ്ങോട്ട് വരും, പൂഞ്ച അങ്ങോട്ടേക്ക് ഓടും. എന്നിട്ട് 2 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വരും കേട്ടോ. ബാ അമ്മീ, ഒരു പാട്ട് പാടോ പൊന്നാ? ഏ പാട്ട് പാടോ? ഏ ജോണി ജോണി. ഏ അപ്പൊ ആറുണ്ണ അറിയുള്ളൂ അല്ലേ? പൊന്നിന്റെ പാട്ട് ഏതാ? അത് പാടിയേ, പാട്. മാമ ഐസ്ക്രീം മേടിച്ചരാ. ആ കൊണ്ടുപോവാ, നമുക്ക് ഒരുമിച്ച് പോവാ. പാട്. ആ
ഫ്രണ്ട്സ്, ഞാൻ കാണുന്നുണ്ട് പാട്ട് പാടാൻ പോണത് വേറെ പാട്ട. തോണി തോണി ഇസപ്പ ഇത് സുഖ നോനപ്പ ഓപ്പിനി ആർ ആ ആ.
ആ ആ ആ ആ ആ വേറെ ഒരു പാട്ട് കൂടി ഉണ്ടായില്ല. അതിതാ ഒരു പാട്ട് കൂടി പാട്. ഏ ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ പാടാൻ പോകുന്ന പാട്ട് പാട്. അല്ല കൊച്ചു പാടിടി. ആ എല്ലാവരും നല്ല രീതിയിൽ കമന്റുകൾ പറയണം. അതായത് പാട്ട് പാടിയത് എങ്ങനെയുണ്ടെന്നുള്ളത് എല്ലാവരും പറയണം. ഒരു പാട്ട് കൂടി പാടോ? ഏ എല്ലാവരും നല്ല അടിപൊളി സൂപ്പറായെന്ന് പറഞ്ഞ് മെസ്സേജ് ഇടും. പൊന്നെ പാട് പാട്.
ടോണി Tony ഇത് sugar opening R jelly nice അയാൾ ആ ആ.
ആ yes papa, no papa, telling lies, no papa, open your mouth. Super biology super അല്ലേ? സൂപ്പർ. അപ്പൊ ഇന്ന് ആ പാട്.
അടുത്ത പാട്ട് പാടണ്ടെന്നായി. ഞാൻ വീട്ടിലടുത്ത് പാടണ്ടായി.
ആണോ? ആ വരൂ വരൂ കുട്ടി വരൂ. ആ കുട്ടി, കുട്ടിയുടെ പാട്ടല്ലേ? ആ അതെ പാട്. രണ്ടുപേരും കൂടി കളിയാണ് കേട്ടോ. കളി എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ കളിയാ. അങ്ങോട്ടേക്കില്ല തിരിയില്ല, ഇങ്ങോട്ടേക്കും തിരിയില്ല. എങ്ങോട്ട് പോണേ? ഏ അച്ഛന് വേണ്ട വേപ്പില, അതിന് വേപ്പില പൊട്ടിക്കരുത് കേട്ടോ. എന്തേ എന്താ ചതി?
ഷൂ കഴുകോ? ഷൂ കഴുകി ഉണക്കാൻ വെച്ച് കഴിഞ്ഞാൽ ഉണങ്ങിയില്ലെങ്കിൽ
ഞാൻ ഇന്നത്തെ വീഡിയോ ഒക്കെ തന്നെ നമുക്കൊരു കുഞ്ഞു ട്രിപ്പ് ഉണ്ട്. അപ്പൊ അതിന് മുമ്പ് ഇത്തിരി ഗെറ്റപ്പിലൊക്കെ പോവാ എന്ന് വിചാരിച്ച് ഷൂ ഇന്നലെ എടുത്ത് ഞാൻ ഉരച്ച് കഴുകി ഗൈസ്, വെള്ളത്തിൽ മുക്കി പിഴിഞ്ഞ് ഇപ്പൊ മണം കാരണിരിക്കുകയാണ്.
തേച്ചു വരച്ച് കഴുകി. അതാ ഞാൻ പറഞ്ഞ കഴുകാൻ പാടില്ല.
എനിക്ക് ചിരിക്കാനൊന്നും വയ്യ ഗൈസ്, എന്റെ തൊണ്ട ഫുള്ള് പഴുത്തെന്ന് തോന്നുന്നുണ്ട്. ഭയങ്കര പെയിൻ കേട്ടോ. എനിക്ക് വെള്ളം കുടിക്കാൻ വയ്യ, ഫുഡ് കഴിക്കാൻ വയ്യ, ഭയങ്കര ഒരു വല്ലാത്തൊരു ഫീലിങ്സ്. ഞാൻ ഒരു കുപ്പി വെള്ളവും കേക്കും കഴിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ഒന്ന് നിൽക്കുന്നത്. എനിക്ക് ഫുഡൊന്നും കഴിക്കാൻ വയ്യ കേട്ടോ. ചോറൊക്കെ കഴിച്ച് ഞാൻ ചത്തു പോകും. കാര്യം തീർച്ചയായിട്ടും എനിക്ക് ഇറക്കാൻ പറ്റുന്നില്ലടോ വെള്ളം. എനിക്ക് തോന്നുന്നു ഉച്ചയ്ക്ക് ഞങ്ങൾ ഈ കറക്കെല്ലാം കുറേ പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. ഫുള്ളൊന്നും നിങ്ങളെ കാണിക്കാൻ പറ്റില്ല, കാര്യം ഫോണിലെ ചാർജ് തീർന്നു. അപ്പോൾ എല്ലാം ചെയ്തിട്ട് ഞങ്ങൾ പോയൊരു സർബത്ത് കുടിച്ചു. അത് കുടിച്ചൊരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര പെയിൻ വരാൻ തുടങ്ങി. അത്രയും നേരം എനിക്ക് പനി എല്ലാം സെറ്റായി ഓക്കെ ആയി എന്ന് മാറി നിന്നതായിരുന്നു. വേദന വന്നിട്ട് ഞാൻ അതേ കൊടുത്ത് വിച്ചുവിന് കൊടുത്ത സംഭവം. ആ ചേട്ടൻ ചേച്ചി മോക്ക് ഇഷ്ടമായില്ലേ, ഇഷ്ടപ്പെടാണ്ടല്ലാടാ എനിക്ക് പനിയാ കുടിക്കാൻ പറ്റാടാ എന്ന് പറഞ്ഞിട്ടോ. അത് ഞങ്ങൾ വേദന പിന്നെ ഈ നാക്കിന്റെ സൈഡ് പൊട്ടി. അതെന്താടോ എനിക്ക് മാത്രം ഇങ്ങനെ എന്റെ നാക്ക് എപ്പോഴും പൊട്ടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഒന്നരാടം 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 പൊട്ടിക്കൊണ്ടിരിക്കും. സൈഡ് പൊട്ടിയിട്ട് അതിന്റെ വേദന. അയ്യാ അത് അപ്പിയാണ് അവിടെ വെക്ക്.
ആ ഷൂവിന്റെ കാലുകളൊക്കെ അടച്ചേ, അടക്കി, അതൊക്കെ അടച്ചേ, അതൊക്കെ എടുത്ത് വെച്ചേ, അതൊക്കെ കഴുകിയതാണേ, അടക്കി.
ചൂനയാണ് ഗുണ്ട, ചൂനയാണ് ഫസ്റ്റ് കൊട പിടിക്കുന്ന ആളൊക്കെ പിറക്കാൻ.
ആ അതെടുക്കരുത്, നോ. ആ
നോ നോ നോ, പക്ഷെ ഉണങ്ങിയല്ലേ?
ആ
Thank you.
അമ്മ തല്ലും. ആ
അതിനറിയാം കേട്ടോ തല്ലത്തുന്നത്, ഇങ്ങനെ പൊട്ടച്ചിരിച്ചിരിക്കുന്നുണ്ട്.
ഇതോരോ പായുവതിയാ.
പിന്നെ പിന്നെ എന്താ പനിയുടെ വിശേഷം പറഞ്ഞ് തീർക്കട്ടെ.
ആ
സത്യം പറഞ്ഞാൽ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ എനിക്ക് എണീറ്റ് നിൽക്കാൻ കൂടി പറ്റത്തില്ല. എന്നിട്ടും ഞാൻ വന്ന് നിൽക്കുന്ന എന്തുകൊണ്ടാന്നട്ടെ, നമ്മുടെ നല്ല ഫോണിൽ എന്തോരം മെസ്സേജ് വന്നിരിക്കുന്നേ ഫാമിലി മെമ്പേഴ്സ്, എന്താണ് വീഡിയോ ഇടാത്തത്. സീരിയസ്ലി നിന്ന് നോക്കി, ഞാനിപ്പോ ജസ്റ്റ് ഗൂഗിൾ പേയുടെ എത്ര ഉണ്ട് വല്ലതും ഉണ്ടോ എന്നറിയാൻ വേണ്ടിട്ട് എടുക്കാൻ നോക്കിയപ്പോ കൊറേ കിടപ്പുണ്ട് കേട്ടോ. ഗൂഗിൾ പേയുടെ ഫോണിലാണ് നമ്മുടെ ഓയിൽ വാങ്ങിയ ഒത്തിരി ഫാമിലി മെമ്പേഴ്സ് ഉണ്ട്, അവരുടെ നമ്പർ പോയിട്ടുണ്ട്. മെസ്സേജ് വന്നോണ്ട് അമ്മ എന്താ വീഡിയോ ഇടാത്ത, എവിടെ 2 ദിവസമായല്ലോ, എവിടെ നിങ്ങളെന്ത് കളിക്കുകയാണോ?
നിങ്ങത്തെ കളിക്കണമെന്നല്ലേ?
ആ ഒരു ചേച്ചി നിങ്ങളെന്ത് കളിക്കുകയാണോ, നിങ്ങളെന്ത് വീഡിയോ ഇടാത്ത, നിങ്ങൾ കൊച്ചിനെ കാണിക്കണം, നിങ്ങൾ കൂടുതൽ കാണിക്കണത്. അപ്പൊ എന്തായാലും കൊച്ചിനെ ഇവിടെ ഉണ്ട്, സേഫാണ്. എനിക്കാണ് വയ്യാത്തത്. ഇപ്പൊ അമ്മയ്ക്ക് പനിയാണ്, അമ്മേനെ കൊണ്ട് പോകാൻ വേണ്ടി നിൽക്കുന്നു. പിള്ളേരും ചേച്ചി എല്ലാവരും ഇന്ന് ഇവിടെ ഉണ്ടാവും. അപ്പൊ വൈകിട്ട് നമുക്ക് എന്തായാലും പൊളിക്കാം.
എന്നാ
ഞാൻ മരുന്നൊക്കെ കഴിച്ച് സെറ്റ് ആവുന്നുണ്ട്, വൈകിട്ട് നമുക്ക് പൊളിക്കാം എന്തായാലും. ഇന്ന് അങ്ങനെ വിചാരിച്ച് ഞാൻ പൊളിക്കാൻ പറ്റില്ല, ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല ഗൈസ്.
നമുക്ക്
എപ്പോഴും ചേച്ചിയൊക്കെ ഉണ്ട് നമുക്ക് പൊളിക്കാം എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും നടക്കില്ല.
ആ ഇടി.
നല്ല ഇടി വെട്ടുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇടുക്കി നല്ല മഴയാണെന്ന് തോന്നുന്നു. അമ്മ വിളിച്ചിട്ടില്ല, അപ്പൊ മഴയാ.
അതെ അവിടെ
പിന്നെന്താ വിശ്വസ പറയുന്നത്, പാക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ആ, അതെ അതെ അതെ.
ജാനിക്കുട്ടീനെ നമ്മൾ കൊണ്ടുവന്നില്ല.
നമ്മൾ ഇത്തിരി വൈകും വീഡിയോ വരാനായിട്ടേ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാലത്തെടുത്തത്, പിന്നെ അത് കഴിഞ്ഞിട്ട് പറഞ്ഞല്ലോ ഫോണിൽ ചാർജും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നെ വൈകുന്നേരമാണ് എടുക്കുന്നത്. ഇപ്പം ഇത്തിരി ലേറ്റ് ആയാലും.
ഇവിടെ കറണ്ട് ഇല്ല ഗൈസ്. ഒരു മഴ പെയ്ത് ഒരു കാറ്റ് വീശി കഴിഞ്ഞാൽ പിന്നെ കറണ്ടിന് നമ്മുടെ വീട്ടിൽ മാത്രം എന്തോ ഒരു വിഷമമാണ് വരാൻ. ഇവിടെയൊക്കെ ഇന്നലെ ഉണ്ടായിരുന്നു, നമ്മുടെ വീട്ടിൽ മാത്രം കറണ്ട് ഇല്ല. അപ്പൊ അതുകൊണ്ടാണ് ഇന്നലെ പിന്നെ അല്ല എന്തെങ്കിലുമൊക്കെ നമ്മൾ നമ്മുടേതായ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് വീഡിയോ എടുത്തേനെ. കാര്യം അത്രയോ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. എന്റെ ഹെയർ ഓയിലിന്റെ ഫോണിലൊക്കെ എനിക്ക് തോന്നുന്നു ഒരു കുറഞ്ഞതൊരു 10-20 പേര് ഇന്നലെ തന്നെ ചോദിച്ചിട്ടുണ്ട് എന്ത് വീഡിയോ ഇടണം.
വേണ്ട.
ഇന്നത് കൂടുതൽ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ വർക്ക് പരമായിട്ട് എനിക്ക് അങ്ങോട്ടേക്ക് മര്യാദയ്ക്ക് നോക്കാൻ പറ്റില്ല. എനിക്ക് പനി ആയതുകൊണ്ട് എനിക്ക് ഫോണൊന്നും നോക്കാൻ പറ്റില്ല. അതിന്റെ പേര് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അവർ മനസ്സിലാക്കുക, എല്ലാവർക്കും ഈ ഒരു സിറ്റുവേഷനൊക്കെ വരുമല്ലോ വെച്ചു.
പിന്നല്ലേ.
ഞാൻ ഇന്ന് രാവിലെ അത്രയും കിടന്ന് സംസാരിച്ചിട്ടാണ് എനിക്ക് ഭയങ്കര വേദന. എനിക്കിപ്പം നല്ല വേദനയുണ്ട്, പക്ഷെ പറഞ്ഞു പോകുമ്പോൾ ആ ഒരു ഫ്ലോയിൽ ഞാൻ പറഞ്ഞു പോകുന്ന ഈ ഒരു ഭാഗമാണ് എനിക്ക് ഫുള്ള പ്രശ്നം. തല തൊട്ട് ഇങ്ങനെ ഞാൻ അമ്മയോട് പറഞ്ഞു വിട്ടിട്ടുണ്ട്, ഡോക്ടറെ അടുത്ത് പറയാ എനിക്ക് തീർത്ത് വയ്യ തൊണ്ടവേദന എന്ന് പറയാം. നമ്മുടെ ട്രിപ്പിനെ അല്ലെങ്കിൽ ഇത് ബാധിക്കുമല്ലോ വെച്ചു.
ആ, അതെ
ട്രിപ്പ് മീൻസ് നമ്മുടെ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി കുറച്ച് കാര്യങ്ങൾക്കൊക്കെ വേണ്ടി നമ്മൾ പോവാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വരാം. ചൂനനെ കൊണ്ടുപോകാത്ത ചൂനയ്ക്ക് എന്നാണ്ട് പനിയാണ്. അപ്പോൾ ചേച്ചി ഇവിടെ നോക്കിക്കോളാന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചീനെയും അമ്മേനെയും അച്ഛനെയും ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ പോവാണ്.
അതെ അതെ.
ഞങ്ങൾ ട്രെയിന് പോകാൻ വേണ്ടി ഇരുന്നല്ലോ, പക്ഷെ കുറച്ച് ലോങ് യാത്രയാണ്. എവിടെയാണെന്നൊക്കെ നമ്മൾ പിന്നീട് അറിയിക്കാം, ഇപ്പൊ പറയുന്നില്ല. അപ്പം മറ്റൊന്നും കൊണ്ടല്ല, ഒരു സർപ്രൈസായിട്ട് നിങ്ങൾക്ക് ഇരിക്കട്ടെ.
അതെ.
അപ്പം ലോങ് യാത്രയാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ട്രെയിന് പോകാന്നൊക്കെ പറഞ്ഞ് ട്രെയിനൊക്കെ ബുക്ക് ചെയ്തു. ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മൾ നാളെ വീഡിയോക്കകത്ത് പറയാം എന്താണ് കാര്യങ്ങളെന്നൊക്കെ.
അതെ.
അപ്പോൾ പോട്ടെ.
ശരി.
ആ കൊച്ചു കളിക്കാം, അയ്യോ പിടിക്കാം, ഓട് ഓട്. നമ്മളല്ലാണ്ട് പിന്നെ ആരായിട്ട് കളിക്കാനല്ലേ. അപ്പൊ എന്തായാലും ഗൈസ് ഇത്രയൊക്കെയുള്ള നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടമാണ് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കാം. എനിക്ക് വയ്യാഴിയൊക്കെ മാറാൻ വേണ്ടി പ്രാർത്ഥിക്കും. ഇവള് ഈ ചയാട്ടി ചിലക്കുന്നുണ്ടല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് വിചാരിക്കുന്നുണ്ട്. ഒരു അസുഖം ഇല്ലത്, നല്ല വയ്യാഴികയുണ്ട്. എന്നാലും പ്രാർത്ഥിക്കാം കേട്ടോ എല്ലാവരും മാറാണ്ടൊക്കെ. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കാം. ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. പുതിയൊരു വീഡിയോ ചെയ്യുന്നിട്ട് എല്ലാവർക്കും ടാറ്റാ.
Bye bye. ചുച്ചു
ചൂച്ചു വണ്ടി.
ചുച്ചു.
അമ്മ TV വെക്കുമ്പോ അമ്മ ചൂച്ചു വണ്ടി വെക്കമ്മേന്ന് പറയും.
തീവണ്ടി കാണോണ്ടിരിക്കുക.
ചുച്ചു വണ്ടി.